വിസിറ്റ് വിസ നിയമങ്ങളുമായി റിലേറ്റ് ചെയ്ത് ഒരുപാട് വാർത്തകൾ നമ്മൾ കേട്ടു. അതിൻ്റെ പ്രശ്നങ്ങളും പരിഹാരങ്ങളുമൊക്കെ നമ്മൾ വാർത്തയായിട്ട് പങ്കുവച്ചിരുന്നു. പക്ഷേ മുൻപുണ്ടായിരുന്ന ഈ നിയമം ഇപ്പോൾ ഇത്ര കർശനമാക്കാനുള്ള കാരണം എന്താണെന്ന് പല ആളുകളും ചോദിക്കുന്നുണ്ട്. ചിലരുടെ കയ്യിലൊക്കെ അതിന് ഉത്തരവുമുണ്ട്. വിസിറ്റ് വിസയിൽ ജോലി ചെയ്യിപ്പിക്കുന്ന ആളുകളുടെ എണ്ണത്തിൽ ഗണ്യമായിട്ടുള്ള വർധനവുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതുമൂലമൊക്കെയാണ് ഇപ്പം ഈ നിയമം കർശനമാക്കാനുള്ള കാരണമെന്നാണ് ചില ആളുകളുടെയൊക്കെ ഉത്തരം വരുന്നത്. എന്നാൽ ഇതിന് കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം ട്രാവൽ ഏജൻസികൾ നൽകുന്നുണ്ട്. അതായത് വിസിറ്റ് കാലാവധി കഴിഞ്ഞിട്ടും റിന്യൂ ചെയ്യാതെയും മറ്റും ഒരുപാട് ആളുകൾ രാജ്യത്ത് തന്നെ തുടരുന്ന ഒരു അവസ്ഥയുണ്ടാകുന്നുണ്ട്. ഇത് ട്രാവൽ ഏജൻസികൾക്ക് വലിയ രീതിയിലുള്ള ഒരു പ്രശ്നം സൃഷ്ടിക്കുന്നുണ്ട്. ട്രാവൽ ഏജൻസികളുടെ പ്രവർത്തനം മരവിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരെ ഇത് കൊണ്ടെത്തിക്കുന്നുണ്ട്. ഇനി ഈ വിസിറ്റ് കാലാവധി തീർന്ന ശേഷം 10 ദിവസത്തെ ഒരു ഗ്രേസ് പീരീഡ് ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകൾ ഇപ്പോഴുമുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലായിട്ട് ഈ 10 ദിവസത്തെ ഗ്രേസ് പീരീഡ് കാലാവധി ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് ട്രാവൽസ് കൃത്യമായിട്ട് അറിയിക്കുന്നുണ്ടെങ്കിലും കുറച്ച് വൈകിയാലും ഫൈൻ അടച്ചാലും ഒക്കെ കുറച്ച് കഴിഞ്ഞ് റിന്യൂ ചെയ്യാമെന്ന നിലപാട് സ്വീകരിക്കുന്ന ആളുകളുണ്ട്, അറിയാത്ത ആളുകളുമുണ്ട്. ഇപ്പോൾ ഈ മഹാമാരിക്ക് ശേഷം UAE-യിലോട്ട് വിസിറ്റിൽ വരുന്ന ആളുകളുടെ എണ്ണത്തിൽ ഗണ്യമായിട്ടുള്ള വർധനവുണ്ടായിട്ടുണ്ട്. ഈ വിസിറ്റ് വിസ നിയമങ്ങൾ കൃത്യമായി പാലിച്ചാൽ ഈ പ്രശ്നങ്ങളെയൊന്നും പേടിക്കേണ്ടതില്ല. ഫുജൈറയിൽ മലയാളി യുവതിയെ കെട്ടിടത്തിന് മുകളിൽ നിന്ന് വീണ് മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. 37 വയസ്സുള്ള ഷാനിഫ ബാബുവിനെയാണ് മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ശനിയാഴ്ച ഇന്ന് രാവിലെയാണ് സംഭവം നടക്കുന്നത്. ഫുജൈറയിലെ സെന്റ് മേരീസ് സ്കൂളിന് തൊട്ടടുത്തുള്ള കെട്ടിടത്തിൽ നിന്നുള്ള 19-ാം നിലയിൽ നിന്നാണ് താഴോട്ട് വീണ് മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ഫുജൈറയിൽ കെട്ടിട നിർമ്മാണം നടത്തുന്ന തിരുവനന്തപുരം സ്വദേശിയുടെ ഭാര്യയാണിവർ. ഈ മരണത്തെക്കുറിച്ചുള്ള കൂടുതൽ അന്വേഷണങ്ങളും വിവരങ്ങളും പോലീസ് നടത്തി വരികയാണ്. കേരളത്തിലെ വാർത്ത നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് സംസ്ഥാനത്ത് പലയിടങ്ങളിലും ശക്തമായിട്ടുള്ള മഴ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ചില ജില്ലകളിൽ ഇപ്പോഴും റെഡ് അലേർട്ടൊക്കെ നിലനിൽക്കുന്നുണ്ട്. മഴ കൂടിയ സാഹചര്യത്തിൽ ചില ജില്ലകളിൽ തിരുവനന്തപുരം, കോട്ടയം, മലപ്പുറം, കോഴിക്കോട് തുടങ്ങിയ ജില്ലകളിൽ ദുരിതാശ്വാസ ക്യാമ്പ് തുറക്കേണ്ട ഒരു അവസ്ഥയിലും വന്നെത്തി നിൽക്കുന്നുണ്ട്. ഇന്നലെ വരെയുള്ള കണക്കുകൾ പ്രകാരം 100-ലധികം ആളുകൾ ഈ ക്യാമ്പിൽ വസിക്കുന്നുമുണ്ട്. പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ജൂൺ ജൂലൈ മാസങ്ങളിൽ നാട്ടിൽ വേനലവധിക്ക് പോകുന്ന ദിവസങ്ങളാണ്. അതുകൊണ്ട് തന്നെ മഴ കൂടിയ സാഹചര്യത്തിൽ പലരും ഒരു ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. അതായത് നാട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ ശക്തമായിട്ടുള്ള മഴയുണ്ടാകും, അപ്പോൾ പുറത്തിറങ്ങാൻ പറ്റാതെ വീട്ടിൽ തന്നെ ഇരിക്കേണ്ടി വരുമോ എന്നുള്ളൊരു ആശങ്കയുണ്ട്. അതുകൂടാതെ തന്നെ ഇവിടെ ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം UAE തന്നെ നിന്ന് കഴിഞ്ഞാൽ താപനില വർദ്ധിക്കും, അപ്പോൾ അമിതമായിട്ടുള്ള ചൂടിനെ നേരിടേണ്ടി വരുമോ എന്ന മറ്റൊരാശങ്കയുമുണ്ട്. അതുകൂടാതെ തന്നെ ഉയർന്ന ടിക്കറ്റ് നിരക്കും വളരെ വലിയ രീതിയിൽ അലോസരപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് ചില ട്രാവൽ ഏജൻസികളാണ്. അതായത് ബക്രീദുമായിട്ടൊക്കെ റിലേറ്റ് ചെയ്ത് അല്ലെങ്കിൽ അവധിക്കാലവുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് യൂറോപ്യൻ ട്രിപ്പുകളും അതുപോലെ തന്നെ മറ്റ് രാജ്യങ്ങളിലേക്കുള്ള യാത്രകളൊക്കെ കുറഞ്ഞ നിരക്കിൽ ചെയ്തു കൊടുത്തുകൊണ്ടാണ് ഇപ്പം നാട്ടിലേക്ക് പോകുന്ന ആളുകളെ വരെ ഇവർ ആകർഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലുണ്ടായ ഒരു കാലാവസ്ഥാ വ്യതിയാനം മൂലം ഇപ്പം അവധിക്കാലത്ത് നാട്ടിലേക്ക് പോകുന്ന ആളുകൾ ഈ വിമാന ടിക്കറ്റ് നിരക്കും എല്ലാം കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ ഇപ്പോഴും തീരുമാനമെടുക്കാത്ത ആളുകളുണ്ട് എന്നാണ് നമ്മൾക്ക് അറിയാൻ കഴിയുന്നത്. UAE പാസുമായി റിലേറ്റ് ചെയ്ത് ഒരുപാട് സോഷ്യൽ മീഡിയ കോണുകളിലൊക്കെ സുരക്ഷിതമല്ല എന്നുള്ള രീതിയിലൊക്കെ വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിനെതിരെ മറുപടിയുമായിട്ട് അധികൃതർ രംഗത്തെത്തിയിട്ടുണ്ട്. UAE പാസുമായിട്ട് റിലേറ്റ് ചെയ്ത് നടക്കുന്ന പ്രചരിക്കുന്ന വാർത്തകളെല്ലാം തന്നെ വ്യാജമാണ്. UAE pass തികച്ചും സുരക്ഷിതമാണ്. ഇതിൻ്റെ വ്യാജ പതിപ്പുമായിട്ട് തട്ടിപ്പുകാർ രംഗത്തിറങ്ങിയിട്ടുണ്ട് എന്നുള്ള രീതിയിൽ പ്രചരിക്കുന്ന വാർത്തകൾ തീർത്തും വ്യാജമാണ്. ഈ വാർത്തകൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും അധികൃതർ പറയുന്നുണ്ട്. ഇന്ന് 2024 മെയ് 25.